അപ്പോൾ ഈ അടുത്തിടെ കേരളക്കരയെ പിടിച്ചു കുലിക്കിയ ഒരു സംഭവമായിരുന്നു പാലക്കാടിന്റെ എം എൽ എ രാഹുൽ മാങ്കുട്ടത്തിനെതിരെ യുവതി പരസ്യമായി രംഗത്ത് വന്നിട്ട് ഓഡിയോ സംഭാഷണം പുറത്തുവിട്ടിരുന്നത് നമ്മളെല്ലാവരും കേട്ടതാണ് പക്ഷേ ആ ഓഡിയോന്റെ പൂർണ്ണരൂപം നമ്മൾ എവിടെയും ഇതുവരെ കേട്ടിട്ടില്ല കഷ്ണം മാത്രമേ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ എന്താണ് ആ വീഡിയോയുടെ പൂർണ്ണ രൂപം തീർച്ചയായിട്ടും നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് മൂന്ന് വീഡിയോ ചെയ്തതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ക്ലാരിഫിക്കേഷൻ എന്ന നിലയ്ക്ക് ആ ഓഡിയോൻ്റെ പൂർണ്ണ രൂപം ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട് നമുക്ക് ആ ഓഡിയോ പൂർണ്ണത്തിൽ നമുക്കൊന്ന് കേൾക്കാം തീർച്ചയായിട്ടും ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റുള്ള വീഡിയോ ആണ് തീർച്ചയായിട്ടും നിങ്ങളത് തീർത്തും കേൾക്കണം എന്നാൽ മാത്രമേ എന്താണ് അവർ തമ്മിലുള്ള സംഭാഷണത്തിൽ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രമാത്രം തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എത്രമാത്രം ആ അതിജീവിതയെ അങ്ങോട്ട് പ്രകോപിപ്പിച്ചിട്ടുണ്ട് എത്രമാത്രം അദ്ദേഹം ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും തീർച്ചയായിട്ടും നമുക്ക് ആദ്യമായിട്ട് ആ ഓഡിയോ തീർച്ചയായിട്ടും നമുക്കൊന്ന് കേൾക്കാം ഏറ്റെടുക്കാൻ പറഞ്ഞു എടോ എനിക്ക് ഞാൻ തന്നോട് വീണ്ടും വീണ്ടും പറഞ്ഞു കഴിഞ്ഞു തന്നെ ഇത് എഫക്ട് ചെയ്യാൻ പോകുന്നില്ല പിന്നെ താൻ എങ്ങനെയെങ്കിലും പഠിക്കുന്നത് അത് തനിക്ക് ബുദ്ധിമുട്ടുണ്ടാവേ നോക്കാന്ന് പറഞ്ഞല്ലോ അത് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് അങ്ങനെ പറ്റത്തില്ല എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും എന്തായാലും പറ്റും അതെ അനാവശ്യം പറഞ്ഞാണല്ലോ മാനേജ് ചെയ്തോളാം അത് ഞാൻ മാനേജ് ചെയ്തോളാം അത് ഞാൻ മാനേജ് ചെയ്തോളാം പറഞ്ഞല്ലോ ഞാൻ മാനേജ് ചെയ്തോളാം അത് ഞാൻ എന്റെ ഫ്രണ്ട്സിനടുത്തോട് ഒന്ന് ആലോചിക്കട്ടെ ഞാൻ എന്റെ ഫ്രണ്ട്സിനോടൊന്ന് ആലോചിക്കട്ടെ അതെ മര്യാദക്ക് സംസാരിക്കണം അത് കുഴപ്പമില്ല ഞാൻ അനുഭവിച്ചോളാം താൻ ഇത്രയും വൃത്തിയായിട്ട രീതിയിൽ എന്നോട് സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ ഓ അങ്ങനെയാണ് അപ്പൊ താൻ തന്റെ കാര്യമായിത്ര നോക്കുന്ന ഞാൻ ആക്കണം ഈ വിഷയത്തിൽ ഒരു വിഷയത്തിനകത്ത് തീരുമാനിച്ചു ഞാൻ ഒറ്റക്ക് ഉണ്ടാക്കി എടുത്തതല്ല കേട്ടോ എഴുപത് ശതമാനം റെസ്പോൺസിബിലിറ്റി തനിക്ക് മര്യാദക്ക് സംസാരിക്കും കേട്ടോ ഞാൻ എനിക്ക് എനിക്ക് തന്റെ തലനാഴാൻ പറ്റത്തില്ല താൻ പിടിക്കാനായിട്ടാണ് ഇപ്പൊ പറയോ എന്തോ പറയും എന്ത് ഓപ്ഷനാണ് ഞാൻ അത് പോയി ചെയ്യണം എന്ന് താൻ പറയുന്നു എനിക്കിതിപ്പോ ചെയ്യാൻ മനസ്സില്ലെങ്കിൽ എന്താ ചെയ്യാ ഞാൻ തന്നെ ഇതുവരെ ഒന്നിലും ചെയ്യിക്കത്തില്ല എന്ന് പറഞ്ഞു പിന്നെ തന്നെ എങ്ങനെയാണ് കളക്ട് ചെയ്യുന്നത് അത് തന്റെ പേര് പറയുന്നല്ലല്ലോ ഞാൻ പറഞ്ഞത് ഞാൻ അവരോടൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു എന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് അവരെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ പിന്നെ താൻ ഉണ്ടായിരുന്നു എന്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളോട് പോലും ഞാൻ ഇപ്പോഴും പറയാതെ അവരുടെ മുന്നിൽ ഞാൻ തല കുനിച്ചാണ് നിൽക്കുന്നത് അറിയാവോ നിങ്ങളുടെ നാടകം നിർത്താൻ നിങ്ങൾ ഇത്ര നേരം എന്താ കളിച്ചത് ഞാനല്ല തന്നെയാണ് സ്നേഹനാടകം കളിച്ച് എന്റെ ലൈഫിലോട്ട് വന്നത് അതെ താൻ ആണ് ആയിട്ടുള്ള സ്നേഹം കാണിച്ച് എന്റെ ലൈഫിലോട്ട് വന്നത് എന്നിട്ട് താൻ പറഞ്ഞ് ഞാനത് ട്രാപ്പ് ചെയ്തു അതെ ഒന്നുമില്ല എനിക്ക് തന്നോട് പറഞ്ഞു ഇങ്ങനെ ആർഗ്യുമെന്റ് ചെയ്യാൻ പറ്റത്തിന്റെ എന്റെ പ്ലാൻ എന്തായാലും തന്നെ പറഞ്ഞല്ലോ അത് നമുക്ക് നോക്കാലോ അനാവശ്യം പറയണല്ലോ അനാവശ്യം നോക്കാം ഒരു കാര്യം ചെയ്യാം നമുക്കത് തന്നെയാണോ അറിയണമെങ്കിൽ നമുക്കത് നോക്കാമോ ഇപ്പൊ തന്നെ നോക്കാമല്ലോ ഇന്നത്തെ കാലത്ത് സയൻസ് അഡ്വാൻസ്ഡ് ആണ് അഡ്വാൻസ് പിന്നെ അല്ലേ അങ്ങനത്തെ വർത്തമാനം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ തരാം താൻ എന്താ വിചാരിച്ചത് താൻ എന്താണെന്നാണ് താൻ ആരാണോ താൻ താൻ വിചാരം പറഞ്ഞിട്ടുണ്ട് നിന്റെ ഫ്രണ്ട്സിന്റെ അത്ര എന്താ ഫ്രണ്ട്സിന് എന്റെ അത്ര കഴിവുണ്ടോ അവർക്ക് കഴിവില്ലായിരിക്കും അവർക്ക് മനസാക്ഷിയും സ്നേഹവും ഉണ്ട് കേട്ടോ കാണിക്കുന്ന അല്ല താൻ കാണിക്കുന്ന ആണോ സ്നേഹം തന്റെ ഉണ്ടോ തന്റെ ഉണ്ടോ ഇല്ലയോന്നൊന്ന് ആലോചിച്ച് നോക്കൂ താൻ ഏക്കണോന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ ഞാൻ നോക്കിക്കോളാ കൊച്ചിനെ തന്ത് കൊണ്ടും കൊച്ചു പൂവിലോട്ട് പൊട്ടി വീഴുമോ ആ പിന്നെ ആ കൊച്ചിൽ ആ കൊച്ചാരെ ചൂണ്ടിക്കാണിക്കുന്നേ അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം മറ്റുള്ള ആരാൻ ആവശ്യമില്ല ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും അതന്നെ ചൂണ്ടിക്കാണിക്കും പിന്നെ രണ്ട് വേറെ ചൂണ്ടിക്കാണിക്കാനാണ് എനിക്ക് ഇരിക്കുന്നത് അത്തരം ബുദ്ധിമുട്ടുകളാണ് അതെനിക്ക് പിന്നെ ബുദ്ധിമുട്ടാക്കുന്നത് പിന്നെ ബുദ്ധിമുട്ടിക്കാൻ ുന്നത് അങ്ങനെ അങ്ങനെ താൻ കൈകാര്യം ചെയ്യേ തന്നെ ഒരു തരത്തിലും ബാധിക്കില്ല തന്നോട് ഒരിക്കലും ഒരു ഡിപ്പെൻഡൻസിക്കും വരത്തില്ല എന്ന് പറയുമ്പോ പിന്നെ പഠിക്കുന്നത് ഞാനൊന്നും ആലോചിക്കട്ടെ എങ്ങനെ എന്തായാലും തന്നെ ബുദ്ധിമുട്ടിക്കാൻ പറ്റത്തില്ല അല്ല ഉറപ്പായിട്ടും അല്ല ഞാനെന്താ ഇവിടെ ഞാൻ നിങ്ങളെ പോലെ അല്ലല്ലോ എന്നെ പോലെ കഴിവുള്ള ആളൊന്നും അല്ലല്ലോ ഞാൻ നോക്കട്ടെ മാനേജ് ചെയ്യാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ അല്ല െ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരാളെ ഞാൻ എന്തിനാ ഇതൊക്കെ ബോധിപ്പിക്കുന്നത് തനിക്കൊരു സ്നേഹവും ഇല്ലെങ്കിൽ തന്നെ ഞാൻ ബോധിപ്പിക്കേണ്ട ആവശ്യം എന്താ ഉള്ളത് എന്നെ ശരി തന്നെ ബാധിക്കത്തില്ല ഞാൻ പറഞ്ഞു പിന്നെ ഈ വൃത്തിഘട്ടം അത് ഞാനൊന്ന് ആലോചിക്കട്ടെ എനിക്ക് രണ്ട് ഞാൻ പറഞ്ഞാലും എനിക്ക് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട് അവർ എന്റെ ക്ലോസ് ഫ്രണ്ട്സ് തന്നെയാണ് തന്നെ പോലെ അല്ല അവര് പക്ഷേ മനുഷ്യത്വം ഉള്ളവരാ ഇല്ല അവരെന്താ അവരുടെ ഒപ്പീനിയൻ പറയട്ടെ അവർ ഇത്രയും ദിവസം എന്റെ കൂടെ നിന്നില്ലേ അവരോട് ഞാൻ പറയും പക്ഷെ ഇതിന്റെ പിന്നിൽ ആരാണെന്ന് പറയണം എന്നുള്ളത് മാത്രമാണ് ഞാനപ്പ് തന്നെ ബാധിക്കത്തില്ല അവര് അവര് തന്റെ പിന്നാലെ അങ്ങ് വരുമെന്നോ

അത് താങ്കൾ തന്നെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നുകൊണ്ടാണ് എന്നത് എന്നെ കുറിച്ച് ചിന്തിച്ചിട്ടല്ല തന്നെ കുറിച്ച് ഞാൻ ആലോചിച്ചില്ലായിരുന്നെങ്കിലോ എന്റെ സുഹൃത്തുക്കളെടുത്ത് എനിക്ക് ഇപ്പഴോ തന്നോട് പേര് പറയായിരുന്നു എത്രയോ വട്ടം എന്നോട് ചോദിച്ചു എന്നറിയോ പറയും പറയും ഇത്രയും ദിവസമായിട്ട് പറഞ്ഞില്ലല്ലോ ഞാൻ എത്ര കാരണമായിട്ടും അത് ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ എനിക്ക് ലൈഫ് സമാധാനം ഇല്ലാതെ ജീവിക്കണ്ടല്ലോ തന്നോടൊന്ന് ജീവിക്കാതിരിക്കാൻ ഞാൻ പറഞ്ഞോ എന്റെ കാര്യം നോക്കണ്ട പോരേ ഞാൻ അങ്ങനെ പറ്റുന്ന ഒരു കാര്യം ഇല്ലാതെ ദേഷ്യത്തിൽ പങ്കുള താൻ കോൺസിക്വൻസ് തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാൻ പറ്റുന്ന ഒരു പറ്റുന്നൊരു വസ്തുവന്നല്ല എന്റെ ടെമ്പർ തെറ്റിച്ചതാണ് ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത് ഈ ഈ നിമിഷം വരെ ഞാൻ തന്നെ ഒരു ചീത്തയും വിളിച്ചിട്ടില്ല മോശമായിട്ട് ഒരു വാക്ക് ഞാൻ തന്നെ വിളിച്ചിട്ടില്ല പത്ത് വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട് പക്ഷെ ഞാനത് വിളിക്കുന്നില്ല എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞൊരു ഒരു പോട്ടെ താനെ എന്റെ എന്റെ കൂടെ എന്തായിരുന്നു താൻ വിചാരിക്കണ്ട ഒരു പെണ്ണാണല്ലോ ഇതാണോ തന്റെ ആദർശം വലിയ ആദർശമാണോ ഇതൊക്കെയോ ഇതൊക്കെയാണോ ആദർശം ലൈഫിൽ കൊണ്ടുപോടോ ആദർശം കേട്ടോ ലൈഫിൽ കൊണ്ടുവരും വലിയ എനിക്ക് ഒരു ആദർശം നമ്മള് കൂട്ടുപങ്കാളികളാണല്ലോ ആദർശമുള്ള കാര്യം കാണിച്ചപ്പോ അതിന് എനിക്ക് ഞാൻ അതിനോട് ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല താൻ ചെയ്യുന്ന തെറ്റ് ഞാൻ അതിനോട് ചെയ്യില്ല ഞാനത് മാനേജ് ചെയ്തോളാം പറഞ്ഞിട്ട് സമാധാനം തനിക്ക് മാത്രം മതി അല്ലേ എനിക്ക് ഞങ്ങൾക്കൊന്നും വേണ്ട സമാധാനം ഞാൻ താനും താൻ എന്റെ എപ്പോഴും പറയുന്നുണ്ടല്ലോ താനും അവരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയാമോ അവരെന്നും ഇവിടെ വന്ന് ടെൻഷൻ അടിച്ച് എന്റെ കാര്യം ഓർത്താവും ടെൻഷൻ അടിക്കുന്ന സ്വന്തം കാര്യം ഓർത്തിട്ടല്ല കേട്ടോ താൻ എന്റെ കാര്യം ഓർക്കുന്നുണ്ടോ പിന്നെന്തിനാ ഞാൻ തൻ്റെ കാര്യം ഓർക്കുന്നത് ഞാൻ എനിക്ക് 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 ഇപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് എന്റെ ജീവിതത്തിൽ ഒരു എനിക്ക് ഒരു വലിയൊരു ഭാഗമാണ് എനിക്ക് അതിനെ ഒരിക്കലും നശിപ്പിക്കാൻ പറ്റത്തേ ഇല്ല സത്യമായിട്ട് ഇത് അത് ഞാൻ ഞാൻ ചെയ്യും ആ ഞാൻ ഞാൻ സൂയിസൈഡ് ചെയ്യും അങ്ങനെ ജന്മത്തിലെ സമാധാനം ഇല്ലാതെ എനിക്ക് ജീവിക്കണ്ട നിങ്ങളും ഞാനും മരിക്കാം എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന എനിക്ക് കോൺഫിഡൻസ് ഉണ്ട് തന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല എന്താണ് ഞാൻ വീട്ടിൽ പറയുന്നില്ല അത് ഞാൻ മാനേജ് ചെയ്തോളാ പറഞ്ഞല്ലോ തനിക്കിപ്പോ എന്താണ് എടോ ഞാൻ ഇവിടെ ഞാൻ ഇവിടുന്ന് മാറാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തോണ്ടിരിക്കാണ് ഞാൻ എനിക്ക് വളരെ ഒരു ഓഫർ വന്നതാണ് പക്ഷെ അത് ഞാൻ ചെയ്തില്ലായിരുന്നു ഞാൻ അത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട് അത് നടക്കുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും നടക്കുമ്പോൾ എനിക്ക് കോൺഫിഡൻസ് ഉണ്ടല്ലോ നടക്കും നടക്കുമല്ലോ

സിനിമ ഇത്രയും കണ്ടോട്ടിരുന്ന സിനിമയായിരുന്നുണ്ടോ ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര ആയിട്ടുള്ള ഒരാള് സമ്മതിച്ചു ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത് അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോ ഉണ്ടാവുന്ന അതൊന്നും തനിക്ക് അറിയണ്ട തനിക്ക് തൻ്റെ ഫ്യൂച്ചർ തൻ്റെ ജീവിതം തന്റെ കാര്യം എല്ലാം തന്റെ കാര്യം അത് മാത്രം ഞാൻ എന്റെ ഏറ്റവും വലിയ എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റിട്ട് വേറൊരു സ്ഥലത്ത് പോയി നിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പറഞ്ഞോണ്ടിരിക്കുന്നത് എനിക്ക് ഇനിയിപ്പോ നിങ്ങള് ഞാനൊരു കാര്യം ഇമ്പോർട്ടൻസ് ഞാൻ എന്റെ ലൈഫിൽ വരുന്ന ഒരു ഒരു കുഞ്ഞിനെ കൊടുക്കുന്നുണ്ട് അത് അതെന്റെ സ്നേഹമാണ് തന്റെ പോലത്തെ സ്നേഹമല്ല അത് ഞാൻ നോക്കിക്കോളാം എനിക്ക് നല്ല അന്തസ്സായിട്ട് എന്നെ വളർത്താൻ പറ്റും തന്റെ ഒരു സഹായം അതിനാവശ്യമില്ല ാന്ത് ഉണ്ടാക്കി തന്നിട്ടിപ്പോ ഞാൻ എന്ത് പ്രാന്ത് കാണിക്കുന്നു തന്നോട് എന്താണോ ചെയ്തത് താനല്ലേ എന്നോട് ചെയ്യുന്നത് താനല്ലേ എന്നോട് ചെയ്തതും അല്ലേ താൻ തന്നെ താന്തെന്ന് ആലോചിച്ച് എന്താ ചെയ്തെന്ന് ഇത്രയും ഈ അല്ല ഇത്രയും ഈ സ്നേഹമൊക്കെ അഭിനയിച്ച എന്റെ ലൈഫിലോട്ട് വന്നിട്ട് എന്നെയും ഇമോഷണലി താനുമായിട്ട് അത്രയും അറ്റാച്ച് ആക്കി മാറ്റിയിട്ട് പിന്നെ ഇപ്പൊ എന്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ അവരുടെ പേര് പറയുമ്പോ തനിക്ക് എപ്പോഴും ഭയങ്കര ദേഷ്യമാണല്ലോ ആ രണ്ട് പെൺകുട്ടികളോട് പോലും ഞാൻ ഈ പേര് പറയാത്തതോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം എന്റെ ലൈഫിൽ ഉണ്ടായെന്ന് ഞാൻ പറയാത്തതോ ഏ അത് എന്റെ ഒരു മര്യാദ കൊണ്ടാണ് മനസ്സിലായോ എന്റെ മര്യാദയുടെ ഭാഗമായിട്ടാണ് ഞാൻ ഞാനിവിടെ തന്നോട് ഞാൻ തന്നോടല്ല ഞാൻ അവരോടാ മര്യാദക്കേട് കാണിക്കുന്നത് കാരണം ആ മാർച്ച് പതിനേഴാന്തീതി താൻ എൻ്റെ മനസ്സ് തകർത്തിട്ട് പോയി എനിക്ക് ആ ദിവസം ഇപ്പോഴും ഓർമ്മയുണ്ട് ഞാൻ ലോങ് ലീവ് എടുത്തു എനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഞാൻ ലോങ് ലീവ് എടുത്തു അവരുടെ കൂടെ വന്ന് നിന്നു ബഡ്ഡിന്ന് എഴുന്നേൽക്കാതെ കിടന്ന എന്നെ എനിക്ക് എന്നോട് ഒന്ന് ലൈഫിലോട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് അവരാണ് ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തത് ആ അവരോട് ഞാൻ ഇപ്പോഴും മറച്ചു വെക്കുകയാണ് എന്താണ് എൻ്റെ ലൈഫ് സംഭവിച്ചത് ഇപ്പൊ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് വന്നപ്പോൾ അവർക്ക് മനസ്സിലായി എൻ്റെ ലൈഫിൽ എന്താ സംഭവിച്ചത് പക്ഷെ അത് ആരാണ് എന്നറിയേണ്ട അവകാശം അവർക്കു എന്നാണ് അവർ പറയുന്നത് പക്ഷെ ഞാൻ അവരോട് ഇത്രയും ദിവസമായിട്ട് റിവീൽ ചെയ്തോ ഇങ്ങനെയൊന്നും ചെയ്യരുത് ഇതൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും താൻ ഈ താൻ ഞാൻ എന്ത് ചെയ്തെന്നാണോ പറയുന്നത് ഞാൻ ഇപ്പൊ ചെയ്യുന്നത് എന്റെ മനുഷ്യത്വത്തിന് എന്റെ ശരിയാണ് അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടിട്ട് ഞാൻ എന്തെങ്കിലും അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തീർച്ചയായിട്ടും ഭീഷണിപ്പെടുത്തുന്നത് തീർച്ചയായിട്ടും ഈ ഓഡിയോയിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കും അതുപോലെ തന്നെ ഗർഭചിത്രം നടത്താൻ വേണ്ടിയിട്ട് ആ സ്ത്രീയെ പ്രേരിപ്പിച്ചു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല പക്ഷേ ഉഭയസമ്മത പ്രകാരം തന്നെയാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് എന്ന് നമുക്ക് ഒരു ഓഡിയോ കേൾക്കുന്ന സമയത്ത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും എന്നാലും ആ ഉദരത്തുള്ള കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം തീർച്ചയായിട്ടും പ്രഷർ ചെയ്തു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല തീർച്ചയായിട്ടും ഇത് കേസുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് രാഹുൽ മാങ്കുട്ടത്തിന് തീർച്ചയായിട്ടും ഇതൊരു എതിരായി വരുന്ന ഒരു തെളിവായി തന്നെ മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്നാലും ഉഭയകക്ഷി സമ്മത പ്രകാരമുള്ള ലൈംഗിക വീഴ്ച നിനക്കാണ് തീർച്ചയായിട്ടും കോടതി അദ്ദേഹത്തിന് ഇപ്പോൾ മുൻകൂർ ജാമ്യം നൽകിയതെന്ന് വളരെ വ്യക്തമാക്കുന്ന ഒരു ഓഡിയോ സംഭാഷണം മാത്രമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത് തീർച്ചയായിട്ടും ഇത് തന്നെയാണ് സത്യം ഇത് തന്നെയാണ് നടന്നത് ഇത് തന്നെയാണ് അതിൻ്റെ ഒറിജിനൽ രൂപം തീർച്ചയായിട്ടും ഇതെല്ലാം നിങ്ങൾ കേട്ട് കാണും തീർച്ചയായിട്ടും എന്താണ് നിങ്ങൾക്കിതിൽ തോന്നുന്നത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട് പക്ഷേ ഒരുപാട് ആയി പോകും വീഡിയോ എന്നതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് തീർച്ചയായും ഈ ഒരു കാര്യത്തിൽ പാലക്കാടിൻ്റെ എം എൽ തീർച്ചയായിട്ടും തെറ്റുകാരനാണ് എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയാണ് അദ്ദേഹം തീർച്ചയായിട്ടും ഒരു കുഞ്ഞിൻ്റെ ജന്മം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പ്രഷർ ചെയ്യുന്നത് തീർച്ചയായിട്ടും നമുക്ക് ഈ ഓഡിയോയിൽ കാണാൻ വേണ്ടി സാധിക്കും അതുപോലെ തന്നെ ആ സ്ത്രീയെ മാനസികമായിട്ടും അതുപോലെ തന്നെ വളരെ ഒരു പ്രഷർ നൽകുന്നതും നമുക്കിതിൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കും പിന്നെ ആ കുട്ടിയുടെ അച്ഛൻ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല അത് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുമുണ്ട് വേണ്ടി വന്നാൽ ഒരു ഡി എൻ എ ടെസ്റ്റിന് ഞാൻ സന്നദ്ധയാണ് എന്നിവരെ ആ അതിജീവിത ഇതിൽ പറയുന്നതും നമുക്ക് വളരെ വ്യക്തമായിട്ട് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നു വീണ്ടും നല്ലൊരു വീഡിയോ ആയി നന്ദി നമസ്കാരം